പല ആൾക്കാരും ഒരു ഡൗട്ട് ചോദിക്കുന്നതാണ്, നമ്മൾ മോണരോഗമുള്ള ആൾക്കാർക്ക് പല്ല് വെക്കാമോ എന്നുള്ളത്. നമ്മൾ സാധാരണ മോണരോഗമുള്ള സമയത്ത് പല്ല് വെക്കാറില്ല. കാരണം നമ്മൾ ഏത് പല്ല് വെക്കുന്നതാണെങ്കിലും അത് മോണയുമായിട്ട് സപ്പോർട്ട് ചെയ്തിട്ടാണ് നമ്മൾ പല്ല് വെക്കുന്നത്. ഇതിപ്പോൾ ഫിക്സഡ് ആകട്ടെ, ഊരി മാറ്റുന്നതാകട്ടെ, ഇംപ്ലാന്റ് സപ്പോർട്ട് ചെയ്യുന്നതാകട്ടെ, ഏതാണെങ്കിലും നമ്മൾ മോണയുടെ ഒരു സപ്പോർട്ട് എടുത്തിട്ടാണ് ഈ ടൂത്ത് വെക്കുന്നത്. അപ്പോൾ മോണയ്ക്ക് എന്തെങ്കിലും ഒരു ടൈപ്പ് ഇൻഫെക്ഷൻ ആയ സമയത്ത് നമ്മൾ ഈ ഒരു പല്ലുകളാണെങ്കിലും നമ്മൾ വെക്കാറില്ല. മോണരോഗം ട്രീറ്റ് ചെയ്ത് കംപ്ലീറ്റ് ആയിട്ട് മാറിയതിന് ശേഷമേ നമ്മൾ പല്ല് വെക്കാറുള്ളൂ. അപ്പോൾ നമ്മൾ ആദ്യം കണ്ടെത്തേണ്ട കാര്യം എന്താണ് ഈ മോണരോഗത്തിൻ്റെ കാരണം. ഇപ്പം ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് മോണരോഗം വരാറുണ്ട്, ക്രോണിക് ആയിട്ടുള്ള ഡയബറ്റിക് പേഷ്യൻസിന് വരാറുണ്ട്, ഒരുപാട് പുകവലിക്കുന്ന ആൾക്കാർക്ക് വരാറുണ്ട്, അതുപോലെ തന്നെ ചില മലിഗ്നന്റ് കണ്ടീഷൻസിലൊക്കെ മോണരോഗം അതിൻ്റെ അസോസിയേറ്റ് ചെയ്ത് വരാറുണ്ട്. അപ്പോൾ എന്താണ് കാരണം? ഓറൽ ഹൈജീൻ മെയിൻറ്റെയിൻ ചെയ്യാത്ത ആൾക്കാർക്കുണ്ട്. അപ്പം എന്താണ് കാരണം അത് കണ്ടെത്തിയിട്ട് മോണരോഗം കംപ്ലീറ്റ് ആയിട്ടും ക്യൂർ ചെയ്തതിന് ശേഷം വേണം നമ്മൾ ഏത് ടൈപ്പ് പല്ലാണെങ്കിലും വെക്കാനായിട്ട്.